പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ വലിയ മാഫിയ രംഗത്ത്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് ഇവർ ഇരകളെ തേടുന്നതും അകപ്പെടുത്തുന്നതും. അടിമകളായി കഴിഞ്ഞാൽ പിന്നെ ലഹരി വിൽപ്പനയ്ക്കുള്ള കാരിയർമാരായും ഇവരെ ഉപയോഗിക്കുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനമെങ്കിലും ഇവരുടെ നെറ്റ്വർക്ക് സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്നു.
എനിക്കും പേടിയല്ലേ, അങ്ങനെ ആരെങ്കിലൊക്കെ അറിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടല്ലേ.
ആ, എനിക്കറിയാ. ഞാനും എന്താ പറയാ, അങ്ങനല്ല, മറ്റേ വീട്ടിലൊന്നും അറിയാണ്ട് ഏട്ടന്റെ നമ്പർ കിട്ടാണ്.
ആ ആ. മ- മനസ്സിലായി. ഈ അതുപോലെ എപ്പോഴും വിളിക്കരുത് കേട്ടോ, എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ഒരു.
ഇല്ല ഇല്ല, നിങ്ങൾ എന്നെ വിളിക്കരുത് കേട്ടോ. ഇത് ഞാൻ പിന്നെ നിങ്ങള് ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഒരു സേഫായി തോന്നിയോണ്ടാണ് ഞാൻ നിങ്ങൾക്ക് നമ്പർ തന്നത്.
ഓക്കെ ഓക്കെ. ഈ എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുക,
എന്താ പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുക.
വീട്ടില് വീട്ടിലാരുമില്ല?
വീട്ടില് മറ്റേ ഇല്ല, ഇവിടെ ചേച്ചി മാത്രമേ, ചേച്ചിയും പിന്നെ ഇവിടുത്തെ സെർവന്റും ഉള്ളത്. ഉം.
നിനക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
എങ്ങനെ? എനിക്ക് ഗൂഗിൾ പേ ഗൂഗിൾ പേ ഒന്നുമില്ല.
ഗൂഗിൾ പേ ഉണ്ടോ? ഓക്കെ ഓക്കെ. എന്നാ ഞാൻ പിന്നെ ഞാൻ തിരിച്ചു വിളിക്കാം.
ഉം.
കാരണം എന്താ പറയാ, ഞാൻ ക്യാഷ് ആക്കി വരട്ടെ. എൻ്റെ കയ്യിൽ ഗൂഗിൾ പേയിലുള്ളൂ ക്യാഷ് ഉള്ളത്.
ആ, നിങ്ങൾ എവിടെ കാണാൻ പറ്റുകയാണോ? എവിടേക്കും നിങ്ങൾ കാണാൻ വരിക?
ആ അതെ അതെ അതെ. അന്നെ ശരിക്കൊന്നും വേണ്ട, അണ്ടിക്കോട് ഇറങ്ങാം.
ആ, ഓക്കെ ഓക്കെ. ആ, വീട്ടിലാരും ഉണ്ടാവൂലോ?
ഏഹ് പോടാ അവിടുന്ന്. ഞാൻ അങ്ങനെ പറയും, എന്നെ കൊണ്ടുവരുമോ?
അല്ല അല്ല, എനിക്ക് എനിക്ക് അറിയില്ല, പേടിയായിട്ട് ചോദിക്കുന്ന.
ഇല്ല ഇല്ല ഇല്ല. ഈ കാണാൻ എങ്ങനെയാ?
ഉം. ഞാൻ എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചുതരാൻ പേടിയായിട്ടാ.
പൊന്നും മോനെ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ഞാൻ ഈ അടുത്താണ് ഇത് ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങി.
ഞാൻ ഒരു മൂന്ന് ദിവസമായിട്ടുള്ളൂ.
മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ.
ആ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ആക്കി തന്നതാ.
ആ, അങ്ങനെ അങ്ങനെ.
എനിക്ക് വൽ- വലിയ വലിയ ആൾക്കാർ ഇഷ്ടമല്ല.
ഓ ഓ.
ഞാൻ പറഞ്ഞു എനിക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ.
ഉം. ആ, അല്ല, ഞാനാകെ പതിനേഴായിട്ടേ ഉള്ളൂ. ആ, നിങ്ങളെ വീട്ടിൽ ക്യാമറ ഒന്നും ഇല്ലല്ലോ? അങ്ങനല്ല, സി സി ടി വി ഒന്നും ഇല്ലല്ലോ?
ഉം, ഇല്ല ഇല്ല ഉം, ഉം, ഇല്ല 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 വെക്കില്ല.
ഉം, കാരണം എന്താ?
Once again welcome back to Yes to Positive. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യധാരാ പത്രങ്ങളാട്ടെ മാധ്യമങ്ങളാട്ടെ ധാരാളം റിപ്പോർട്ടുകൾ വരുന്നുണ്ട് Grindr ആപ്പിനെ പറ്റി. വേട്ടക്കാർ ജാഗ്രത എന്നൊക്കെ പറഞ്ഞുള്ള ഹെഡ്ലൈനോടുകൂടി നമ്മുടെ പോലീസ് സേന ഉണർന്നു പ്രവർത്തിക്കുന്നു, മറ്റേ മറിച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ന്യൂസുകൾ വരുന്നുണ്ട്. നല്ല കാര്യം തന്നെ. പക്ഷേ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങൾ എത്രയോ വർഷം മുമ്പ് ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഈ ആപ്പിനെ പറ്റി ഞങ്ങൾ കൃത്യമായിട്ടുള്ള വാർണിംഗ് കൊടുത്തതാണ്. പക്ഷേ നമ്മളുടെ വളരെ ചെറിയൊരു ചാനലായതുകൊണ്ടും അധികം ആളുകൾ കാണാത്ത ചാനലായതുകൊണ്ടും നമ്മളധികം പബ്ലിസിറ്റി ഒന്നും കൊടുക്കാത്തതുകൊണ്ടും ഇത് അധികം ആളുകളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങളിൽ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പം ആ സമയം തൊട്ട് ഞാൻ പല പേഷ്യൻസുമായിട്ട് കൗൺസിലിങ്ങിൽ ഏർപ്പെടുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു വില്ലനെ വിരൽ ചൂണ്ടി കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് Grindr ആപ്പ് തന്നെ ആയിരിക്കും. കാരണം നമുക്ക് വരുന്ന ഭൂരിപക്ഷം ബൈസെക്ഷൽസ്, ഗെയ്സ് അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ക്ലയൻസിനോട് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും എല്ലാവരും ഫൈനലി എത്തിച്ചേരുന്നത് എനിക്ക് ഇൻഫെക്ഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ടാക്കിയ ഒരു ആപ്പ് എന്നുള്ളത് Grindr തന്നെയാണ്. കാരണം അതിനകത്ത് സ്വവർഗാനുരാഗികളാണ് കൂടുതലത് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് യാതൊരുവിധ മുൻപരിചയവും ഇല്ലാത്ത ആളുകളുമായിട്ട് ആണ് നമ്മൾ ബന്ധപ്പെടുക. അവർക്കൊക്കെ മൾട്ടി പാർട്ട്നേഴ്സ് ഉണ്ടാവും. അപ്പം ഇത് ഹൈ ചാൻസ് ആണ്, ഹൈ റിസ്ക് ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ആപ്പിനെ കൃത്യമായിട്ട് മുൻകൂട്ടി വാൺ ചെയ്തത്. ഇനി ഈ ഒരു ആപ്പിൻ്റെ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷനും കൂടെ പറഞ്ഞുതരാം. ആപ്പിൻ്റെ അപ്ഡേഷൻ അല്ല, നമ്മുടെ സമൂഹത്തിലുണ്ടായ അപ്ഡേഷനാണ്. അതായത് നിങ്ങൾ ഇതുപോലുള്ള ആപ്പുകൾ, Grindr, ടിൻഡർ പോലുള്ള ആപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിനിടയിൽ നമ്മളുടെ ആളുകൾക്കിടയിൽ കൃത്യമായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. പല ആളുകളും നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ആളുകൾ വരെ M D M A use ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു നോർമൽ കാര്യം, സ്മോക്കിംഗ് പോലെ ഒരു നോർമൽ സംഭവം എന്നുള്ള രീതിയിലാണ് പല ടീനേജേഴ്സും അതിനെ കാണുന്നത്. പല ആളുകളും, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും നമ്മളോട് സംസാരിക്കുമ്പോൾ, ഓ ഞാൻ ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ ഒരാഴ്ച ഞാനിത് എടുത്തിട്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യും, വെള്ളം കുടിക്കും, ധാരാളം ഫുഡ് കഴിക്കും, അപ്പോൾ എനിക്ക് ഹാംഫുൾ ആവില്ല, ഈ ഒരു രീതിയിൽ നമ്മളെ ക്ലാസ് എടുക്കാൻ വരുന്ന പല ആളുകളെയും ഞാൻ കാണാറുണ്ട്. അതൊരു ജനറലൈസ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അതൊരു നിസ്സാര സംഭവം എന്നുള്ള രീതിയിൽ പല ആളുകളും എം ഡി എം എ കാണാൻ തുടങ്ങി എന്നുള്ളതാണ് ഒരു ഞെട്ടിക്കുന്ന വസ്തുത. പല കുട്ടികൾ പോലും പല ഡേറ്റിംഗ് ആപ്പുകളിലും I need hyphen എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊഫൈൽ വരെ ഉണ്ടാക്കി തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ വരെ പബ്ലിക്കായിട്ട് ഈ ഒരു സംഭവം ഇടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോംസിൽ പല സെക്സ് വർക്കേഴ്സും പബ്ലിക്കായിട്ട് അവരുടെ പ്രൊഫൈൽസ് ഉണ്ടാക്കുന്നു, അവരുടെ സെമി ന്യൂഡായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുന്നു, വീഡിയോസ് പങ്കുവെക്കുന്നു, ഡബിൾ മീനിങ്ങോട് കൂടിയുള്ള വീഡിയോസ് ചെയ്യുന്നു. ഇതെല്ലാം ഞങ്ങൾ എത്രയോ നാളുകൾക്ക് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു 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 വലിയ ഗ്രൂപ്പുകളുടെ പിന്തുണയോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പിന്തുണയോ ഒന്നുമില്ലാത്തൊരു ചെറിയ ചാനലായതുകൊണ്ടായിരിക്കാം ഇത് വേണ്ട രീതിയിൽ ആളുകളിലേക്ക് നിർഭാഗ്യവശാൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം നിങ്ങൾ ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക, നമ്മളുടെ കുട്ടികളൊക്കെ, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികളുടെ ബാഗുകളൊക്കെ ഇടയ്ക്കൊന്ന് പരിശോധിക്കുക. അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? നിങ്ങളുടെ കുട്ടികളിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ പാർട്ട്ണറുടെ, നിങ്ങളുടെ കൂടെ കിടക്കുന്ന ആളുകളുടെ ഒരു ഒരു മനോനിലയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അവർ പണ്ട് ചെയ്ത പോലെയൊക്കെ തന്നെയാണോ ഇപ്പോഴും ചെയ്യുന്നത്? അവർക്ക് എന്തെങ്കിലും പുതുതായിട്ട് മാറ്റങ്ങൾ വരുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒബ്സർവ് ചെയ്യുക. ഇതൊരു വലിയ ദുരന്തത്തിലേക്കാണ് നമ്മളുടെ Kerala സമൂഹം പോകുന്നത്. എനിക്ക് തോന്നുന്നു, ഞാൻ ഒരു ഇന്നാളിന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മളൊരു സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം കാലഘട്ടത്തിൽ നടന്ന അതേ ഒരു പാറ്റേണിലൂടെയാണ് Kerala ജനത പോകുന്നതെന്ന് പുള്ളി പുള്ളിക്കാരി പറയുകയുണ്ടായി. അതാണ് ഓവറായിട്ടുള്ള ഡ്രഗിൻ്റെ അമിത ഉപയോഗം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല. നൈറ്റ് മുഴുവൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈംഗിക ചേഷ്ടകളിൽ ഇടപെടുക, ലൈംഗിക ബന്ധം എന്ന് പോലും പറയാൻ പറ്റില്ല, ലൈംഗിക ചേഷ്ടകൾ. കാരണം കൃത്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇത് എടുത്തു കഴിഞ്ഞാൽ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വാക്ക് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു രീതിയിലുള്ള കുറേ കണ്ണും മനസ്സും ഒക്കെ മുരടിച്ച കുറേ ജന്മങ്ങളായിട്ട് മാറുകയാണ് നമ്മുടെ യുവജനത. നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്, പലതവണ വീഡിയോസ് ഇട്ടതാണ്. നമുക്കറിയില്ല ഇത് എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്ന്, അല്ലെങ്കിൽ എങ്ങനെ പൊതുസമൂഹം ഇത് മനസ്സിലാക്കണം എന്ന്. പക്ഷേ എല്ലാവരും അറിഞ്ഞു വരുമ്പോഴത്തേക്കും ഒരുപാട് വൈകി പോകും എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നവർക്കുമൊക്കെ വലിയൊരു താങ്ക്സും പറയുകയാണ്. അവരെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കട്ടെ. പിന്നെ ഇതിൻ ഇതിൻ്റെ മറവിൽ ധാരാളം ഡോക്ടേഴ്സ് ആണെങ്കിലും പ്രിപ്പ് പോലുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പെപ്പ് ആവശ്യമില്ലാതെ എഴുതി കൊടുക്കണ കണ്ടിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ മക്കളെ കാണുന്ന പോലെ ആൾക്കാരെ കാണുക. നിങ്ങളുടെ മക്കൾക്കാണെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ എഴുതി കൊടുക്കുമോ? ഇല്ലല്ലോ. എല്ലാം പണത്തിന് വേണ്ടി മാത്രമുള്ള കുറേ കാര്യങ്ങളാണ്. അതും മനസ്സിലാവും. അപ്പം നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ പണത്തിന് വേണ്ടിയല്ലേ ഇത് ബുക്ക് ചെയ്യുന്നത് കൗൺസിലിംഗ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഒരു കൗൺസിലിംഗ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് രണ്ടായിരം രൂപയോളം പേ ചെയ്യേണ്ടി വരും. അതിനകത്ത് ഒരു ഒരു ബൈ ബർത്ത് പോസിറ്റീവായുള്ള കുട്ടിക്കുള്ള മരുന്നിൻ്റെ വിലയുണ്ട് അതിനകത്ത്, അതിനകത്ത് ഞങ്ങളുടെ ഒരു ഫീസുണ്ട്. ഇതെല്ലാം അതിനകത്ത് ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ ഞങ്ങളും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ ആവശ്യമില്ലാതെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ വലിയ പൈസയ്ക്ക് വേണ്ടി പ്രിപ്പൊന്നും എഴുതി കൊടുക്കരുതെന്നൊരു റിക്വസ്റ്റ് പറയുകയാണ്. എല്ലാവരും ഒന്ന് മനസ്സിരുത്തി കേൾക്കുക. ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. അത് മാത്രമേ പറയാനുള്ളൂ. വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്.